Hi friends, welcome back. ഇന്നും നാടൻ പലഹാരമാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ഡയമണ്ട് കട്ട്. നമുക്കറിയാം, സാധാരണ ഡയമണ്ട് കട്ട് നോർമലി യെല്ലോ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ ബേക്കറിയിലൊക്കെ പോകുമ്പോൾ പല കളറിലുള്ളത് കാണാം. അപ്പം ഞാൻ വെറും ഡയമണ്ട് ആക്കാതെ നമുക്ക് ഇച്ചിരി എമറാൾഡും ടോപ്പാസും റൂബിയും ഒക്കെ കൂടെയായിട്ട് കുറച്ച് കളർഫുൾ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കപ്പ് മാവെടുത്ത് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. കളറൊന്നും വേണ്ട എങ്കിൽ ഇതെല്ലാം മാവും കൂടെ ഒന്നിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിത് കളറാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് നമ്മൾ കളറൊന്നും ഇടുന്നില്ല. അപ്പോൾ ഏതാണ്ട് ഒരു ക്രീം കളറിൽ നമുക്ക് വെള്ളയെന്ന് പറയാം, അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഒരെണ്ണത്തിനകത്ത് ഒന്നുകിൽ ഇച്ചിരി സാഫ്രോൺ കളർ ഇടുക, അല്ല എങ്കിൽ ഇതിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. എല്ലാത്തിനും ഒരു ഇച്ചിരി മതി കേട്ടോ.
ഇനി അടുത്ത പാത്രത്തിൽ ഞാൻ ഇച്ചിരി ചെറി കളറാണ് ചേർക്കുന്നത്. അത് ഈ സ്പൂണിൻ്റെ ബാക്കിലൊരു ഇച്ചിരി എടുത്തിട്ടാൽ മതി കേട്ടോ. ഇനി അടുത്ത് ഒരെണ്ണത്തിനകത്തോട്ട് ഞാൻ ഇച്ചിരി പച്ച കളറും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഫുഡ് കളറാണ്.
ഞാൻ ആ ഗ്രീൻ ഫുഡ് കളർ ഇട്ട് അത് മിക്സ് ചെയ്തിട്ടുണ്ട്. കളർ ഇപ്പോൾ വന്നില്ല എങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ കളർ വരും. എന്നിട്ട് കൈ നല്ലവണ്ണം തുടയ്ക്കുക, കഴുകുക ചെയ്തിട്ട് കളർ അങ്ങോട്ട് മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരെണ്ണത്തിനകത്ത് ചെറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചെറി ഫ്ലേവറും അതും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. വീണ്ടും കൈ തുടച്ചിട്ട് സാഫ്രോണോ ടർമറിക്കാണെങ്കിൽ ഇച്ചിരി കൂടുതലിടണം, സാഫ്രോൺ ആണെങ്കിൽ വളരെ കുറച്ച് മതി. അപ്പം നമുക്ക് ഇതിങ്ങനെ കുഴച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പിഞ്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് ഓരോ ഇച്ചിരി നുള്ളു ഇച്ചിരി വെച്ചിട്ട് ഓരോന്നിനകത്തും ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഇനി എല്ലാത്തിനകത്തോട്ടും ഈ 2 തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കൂടി പോകണ്ട കേട്ടോ, ഇച്ചിരി മതി. നമുക്കൊന്ന് സ്റ്റിക്കി സ്റ്റിക്കി ആകാതെ നമ്മൾ പരത്തിയെടുക്കാനുള്ളതല്ലേ, അതിന് വേണ്ടിയിട്ട്. നമുക്കിനി നെയ്യ് ഒഴിച്ച മാവിനെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇച്ചിരിയേ മാവുള്ളൂ, അതുകൊണ്ട് ശക്കലം വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ആദ്യം ഓരോന്നോരോന്നായിട്ട് കുഴയ്ക്കാം. ആദ്യം കളറില്ലാത്തത് കുഴച്ച് കഴിഞ്ഞാൽ ഈ കളർ മറ്റൊന്നിലും ആകത്തില്ല. ഓരോന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിത് ഓരോന്നും കുഴച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ട് വേണം അടുത്തത് കുഴയ്ക്കാൻ. നിങ്ങൾക്ക് കളറൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് സാധനം റെഡിയായി കിട്ടും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കളർ വന്നോളും കേട്ടോ. നമുക്ക് വെറും 2 സ്പൂണ് മാത്രമേ ഉള്ളൂ മാവ്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം മതി, സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ.
നമ്മുടെ റെഡും അങ്ങനെ കുഴച്ചെടുത്തിരിക്കുകയാണ്. എല്ലാത്തിനകത്തും ഞാൻ ഇച്ചിരി നെയ്യ് തൂത്താ വെക്കുന്നത്. അങ്ങനെ ഇച്ചിരി വെക്കണം കേട്ടോ. ഞാനപ്പോൾ ഒരു ഇച്ചിരി നെയ്യ്, അത് ഒരു ഇച്ചിരി മതി, കാരണം ഒരു ഉണ്ടയിലേ ഉള്ളൂ. അതിനകത്ത് എല്ലാത്തിനകത്തും ഇങ്ങനെ നെയ്യ് തൂത്ത് ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നമ്മുടെ മാവുകളെല്ലാം ഉരുട്ടി വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായിട്ട് എടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനെ ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇച്ചിരി നെയ്യ് തൂത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ നെയ്യ് തൂത്ത് ഒന്ന് ഇച്ചിരി ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി മൈദ മുക്കി കൊടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് എത്രത്തോളം വീതിക്ക് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും പരത്തി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് എടുത്ത് ഏതെങ്കിലും ഒരു കട്ടിങ്, നമ്മളിപ്പോൾ ചപ്പാത്തി പലകയിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മാർക്ക്, നമ്മുടെ കത്തിയുടെ മാർക്കൊക്കെ അതിൽ വീഴാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു കട്ടിംഗ് ബോർഡ് തന്നെ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പൊടി തൂത്ത് വെച്ചേക്കുന്ന കാരണം ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ഇച്ചിരി നെയ്യ് ആദ്യം തൂക്കുക അതിനകത്തോട്ട്, എന്നിട്ട് വേണം ഇതിടാൻ. അന്നേരം ഇത് നീങ്ങിപ്പോകാതെ നമുക്ക് കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിനി ഇത് ഡയഗണലായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ഇങ്ങനെയെല്ലാം ഓരോ, നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിന് എടുക്കുക. തീരെ വലിപ്പം കൂടിപ്പോയാൽ കൊള്ളത്തില്ല. അപ്പോൾ ആദ്യം ഇങ്ങനെ നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഒന്നിങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇതിന് അടുത്ത ഡയഗണലായിട്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിനി എല്ലാം ഡയമണ്ട് ഷേപ്പിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള ഇങ്ങനെയുള്ള പീസെല്ലാം അങ്ങ് നീക്കി കൊടുക്കുക. അപ്പം ബാക്കിയെല്ലാം ഡയമണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. ഇത് നമ്മുടെ 4 ഉരുളകളെയും കട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനൊരു കത്തി കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ വീഴും. നമ്മുടെ യെല്ലോ കളറും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ സൈഡിലെ പീസൊക്കെ കൂടെ ഇടുവാണ്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ടിട്ട് അത് പൊരിച്ചെടുക്കുവാണ്. ഇതെല്ലാം ഒരു സെറ്റ് അങ്ങ് ഒന്നിച്ചിടാം നമുക്ക്. ഇപ്പം ജോയിനായിരിക്കുവാണെന്നുണ്ടെങ്കിലും അത് അങ്ങ് നമ്മുടെ ഇച്ചിരി അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും സെപ്പറേറ്റ് ആയിക്കോളും. നമുക്കിപ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം ഇതെല്ലാം പൊള്ളി വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കണം.
എല്ലാം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എല്ലാം നല്ലവണ്ണം പൊള്ളി വന്നിട്ടുണ്ട് കണ്ടോ. ഏതെങ്കിലും കഷ്ണങ്ങൾ ജോയിനായിട്ട് കിടക്കുവാണെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒരു സ്പൂൺ ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അത് വേർപെട്ട് വന്നോളും. നമുക്കിനി അടുത്ത കളർ ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് മൂപ്പിച്ച് നമുക്ക് കോരാം. ഞാനങ്ങനെ നമ്മുടെ 4 കളറിലുള്ള ഡയമണ്ട് കട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര പാവ് കാച്ചി നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ല നൂൽ പരുവാക്കി എടുക്കണം. ഒരു ഇച്ചിര ഏലക്ക പൊടിച്ചതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര വേണ്ട ഉരുകി നല്ല കുറുകി നൂൽ പരുവായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ വേണ്ട 4 കളറും കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ നമ്മുടെ പഞ്ചസാര ലായനി ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യുക. എത്ര മധുരം വേണോ അത്രയും ഒഴിക്കുക. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അത് സാരമില്ല, അത് ഇച്ചിരി ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം വിട്ടു വന്നോളും. അങ്ങനെ നമ്മളെ കളർഫുള്ളായിട്ടുള്ള ഡയമണ്ട് കട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ കളറും ഉണ്ട് കേട്ടോ. ദേ എമറാൾഡ് ഉണ്ട്, റൂബിയുണ്ട്, ടോപ്പാസ് ഉണ്ട്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് വെള്ള ഡയമണ്ട് എന്ന് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്ക് ഈ കളറ് കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ മധുരം ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നിങ്ങൾക്ക് കളറൊന്നും വേണ്ട എങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം മാവ് കുഴക്കേണ്ട കാര്യമില്ല.
ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഡയമണ്ട് കട്ട്. ഒന്ന് കയ്യിലെടുത്താൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഡയമണ്ട് കട്ട്.